അസ്സലാമു അലൈക്കും. അപ്പോൾ ഗൈസ്, ചക്കരി നിജാസ് എങ്ങോട്ടാ പോകണമെന്നറിയോ? നമ്മുടെ അല ബേബിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അലമോൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ചക്കരി നിജാസും ഇങ്ങനെ അരീക്കോട് ഷോപ്പിലോട്ട് കയറി എടുക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാനും ചക്കരി നിജാസുമാണ് എത്തിയിട്ടുള്ളത്. ഉമ്മാനെ അല്ല ഉമ്മയും വാപ്പയൊന്നും ഇല്ലാത്തൊരു പോക്കാണ്. എന്തായാലും ഉമ്മാന്റെ അടുത്ത് നമ്മൾ അയലക്കെട്ടുന്ന ഒരു താത്താനെ ഇരുത്തിയിട്ട് പോകുന്നിരിക്കുകയാണ്. നമ്മൾ പെട്ടെന്ന് പോയി പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഉമ്മ പറഞ്ഞിട്ടാട്ടോ സത്യത്തിൽ ഞാൻ എന്താണ് ഇത്ര പെട്ടെന്ന്, അതായത് പെട്ടെന്നല്ല, ഉമ്മാക്ക് ഭയങ്കര ഇടങ്ങേറാണ് കുട്ടിയുടെ കയ്യത്ത് ഇടാനിട്ട്. സംഭവമൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് ഓലെ, അതായത് സിനുവിന്റെ ഉപ്പയും വീട്ടുകാരൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഞാൻ ആദ്യം കെട്ടണം എന്നുള്ളത്. അപ്പോൾ എന്താണ് ആ ആഗ്രഹത്തിന്റെ മുകളിൽ കെട്ടുകയാണ്. ലാസ്റ്റ് ഞാൻ അവളോട് പറഞ്ഞു നിങ്ങൾ കെട്ടിക്കോളും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഉമ്മ പറഞ്ഞു എങ്ങനെയാലും എന്തെങ്കിലും കൊണ്ടുപോയിട്ടൊന്ന് കെട്ടിക്കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട് വിട്ടാണ്. എനിക്കൊണ്ട് ഉമ്മാനെയും കൊണ്ട് കെട്ടിക്കണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. ഉമ്മ പറഞ്ഞുകൊണ്ട് നമ്മൾ പോയിട്ട് ഇതാക്കാണ് കേട്ടോ. ഓക്കെ, നമ്മൾ വലിയൊരു ഫംഗ്ഷനൊക്കെ വെക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. അതായത് അറിവും കാര്യങ്ങളും എല്ലാം ചെയ്യണം എന്നൊക്കെ വിചാരിച്ചത്, എല്ലാവരെയും വിളിച്ച് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചാണ്. ആ ലൈഫിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമായിരുന്നു എന്ത് ഉപ്പാന്റെ മരണം എന്നുള്ളത്. ഒരിക്കലും ഞാൻ ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. ഓക്കെ, കാരണം ഉപ്പയൊക്കെ കൂടി സീനു, അതേ സീനു എന്ന് പറയുന്നത് ചക്കരയും നിജാസും സൗഫിയും എല്ലാവരും പാടെ കൂടിയിട്ടൊക്കെ ഒരുമിച്ച് ചെയ്യാൻ വെയിറ്റ് ചെയ്തതാണ് ഇത്രയും ദിവസം. അല്ലെങ്കിൽ മുടി കളിച്ചിട്ട് ഞാൻ അന്ന് അറവൊക്കെ വെച്ച് ചെയ്തായിരുന്നു. എല്ലാവരും വേണമെന്നുള്ളൊരാഗ്രഹമായിരുന്നു എന്റെ. പക്ഷെ എല്ലാവരും വന്നപ്പോൾ അതായത് കുടുംബനാഥൻ പോയി എന്നുള്ളതാണ്. എന്തായാലും അപ്പാക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങളൊക്കെ ദുബായിൽ ഉൾപ്പെടുത്തണം, ഇന്നും ദുബായിൽ ഉൾപ്പെടുത്തണം കേട്ടോ. ഓക്കെ, ഇപ്പം അത്രയേ ഉള്ളൂ. എന്തായാലും നമുക്ക് മോളെ അടുത്ത് എത്തി. എന്തായാലും മോളെ കാണാൻ പറ്റിയല്ലോ. ഞാൻ എന്താ പറയുക, അതിനെ വലിയ ഒരു ഹയറാണെന്ന് ഇപ്പോൾ അതും കൂടി ഉപ്പാക്ക് കാണാൻ പറ്റില്ലെങ്കിൽ അത് ഏറ്റവും വലിയൊരു സങ്കടമായി മാറി, എന്റെ എന്നേക്കുള്ളൊരു സങ്കടമായി മാറിയായിരുന്നു. ഓക്കെ, എന്തായാലും ഇൻഷാ അള്ളാ നമ്മൾ അല്ല മോളെ അടുത്ത് പോയിട്ട് നമുക്ക് ഗോൾഡ് കെട്ടി കൊടുക്കാം. ഓലും ഗോൾഡ് എടുത്തിക്കണേ, കുട്ടിക്ക് വള എന്തോ എടുത്തിക്കണേ. ഇനി ഓലും എന്താ കുട്ടിക്ക് ഡ്രസ്സ് എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിർത്തി കൊടുത്തിക്കണം. കുറച്ച് നേരം വൈകും. നമുക്ക് ഇനി പെട്ടെന്ന് അവിടെ പോയി ദിക്കറാകുമ്പോഴേക്കും അവിടെ എത്തണം കേട്ടോ ഇൻഷാ അള്ളാ. എന്തായാലും നമുക്ക് റോഡ് മഴ കാരണം നല്ല ബ്ലോക്കാണ്. അതായത് മഴയത്ത് ആൾക്കാരൊന്നും ബൈക്ക് എടുത്ത് ഇറങ്ങാതെ ഫുള്ള് കാറോട്ടാ തോന്നുന്നു. എത്ര കൊടുത്ത ബ്ലോക്ക് എന്ന് പറയും. സാധാരണ ഞാനൊരു 2 മണിക്കൂറിന്റെ ഉള്ളിലൊക്കെ ഇവിടെ എത്താറുണ്ട്. ഇപ്പോൾ 3-3.5 മണിക്കൂറായിട്ടും ഞാൻ എത്തിയിട്ടില്ല. ഒന്നാമത് മഴയും കാരണം ആക്സിഡൻസും കാര്യങ്ങളൊക്കെ ഒരുപാട് റോട്ടിൽ കൂടെ ഉണ്ട്. പിന്നെ നമുക്ക് വണ്ടി വല്ലാതെ സ്പീഡിലൊന്നും പോകാനും കഴിയില്ല, കാരണം വണ്ടി തന്നെയാണ്. പെട്ടെന്ന് കൊടുക്കുക, പെട്ടെന്ന് പോവുക.
പെട്ടെന്ന് ഇറങ്ങുക, കാരണം കുടുങ്ങി മഴയായിട്ട്.
നല്ല ബ്ലോക്കിൽ പെട്ടു നമ്മൾ മഴയിലൊക്കെ അല്ലേ?
ഏത് മഴ അല്ല, വണ്ടി നീന്തിയിട്ടാ പോണ്, ഓട്ടിച്ച് നിലത്ത് കൂടെ അല്ല, വാനത്തൂടെ പോണ്.
എന്നാ വിടാ, ചക്കര ഇറങ്ങിക്കോ.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോളി.
അലമോളെ കാണാ, അലമോളെ കാണാ.
അലമോൾ അലമോളെ
കണ്ണ് തുറക്കേ,
സ്വത്തേ,
എന്താ വാതിലെ കണ്ണ് തുറക്ക. ആ
എപ്പോഴേലും ഞങ്ങള് കണ്ണുറന്നിട്ട് കാണുള്ളൂ അല്ലേ?
അമ്മായി നല്ല
ഷൂട്ടേ ഏതാ ജിലേ, ഏത് ഡിജിലേ,
ചക്കര നോക്കാണ്. എന്റെ കോലം കണ്ട് നോക്കാടി. ഇങ്ങനെ ഒരാളെ മുന്നിൽ
ആദ്യം
ഏത്
കണ്ടിട്ടില്ലല്ലോ.
എന്തേലും തിന്നിട്ട് വരാട്ടോ കേട്ടോ. എന്നിട്ട് എനിക്കൊരു സാധനം കൊടുക്കുന്നുണ്ട്, ഗിഫ്റ്റ്, ആ ചെറിയൊരു സമ്മാനം.
ചെറിയൊരു സംഭവം.
എന്നിട്ടത് ഇട്ട് തരാട്ടോ.
തന്തേ പോയില്ല, അല്ലെങ്കിൽ ഉറക്കത്ത് വിളിച്ചിട്ടുണ്ടെങ്കിൽ
ആരാന്ന് നോക്കപ്പത് ഇത് പിറ്റുള്ള കണ്ടിട്ടില്ലല്ലോ ഇതുവരെ.
അന്നെ ഈ കോലത്തിലെ കുട്ടി കണ്ടിട്ടില്ലേ?
മറ്റേ ആ സിനിമ അതിലില്ലേ കുടുംബഭാരം എന്താണ്, കുടുംബം തീരെ ശരിയല്ല അറിയില്ലേ കണ്ണുന്നിട്ട്.
എന്നെ കണ്ടിട്ടില്ല. അതെ, നല്ല കുടുംബത്തിലല്ല ഞാൻ വന്നത്, റിച്ച് അല്ലല്ലോ
ഞാൻ പറഞ്ഞത് നല്ല കുടുംബത്തിലല്ല വന്ന് പെട്ടത്.
അല്ലേ?
ഫുഡൊക്കെ കഴിച്ച് നല്ല ബിരിയാണി ഉണ്ടാക്കിയായിരുന്നു, കാട പൊരിച്ചതുണ്ടായിരുന്നു,
അതെ, കാട് പൊരിച്ചതായിരുന്നു.
കട പൊരിച്ചതും ചിക്കൻ മസാല.
പിന്നെ ചിക്കൻ മസാല അല്ലാതെ കോളിഫ്ലവർ,
ചിക്കൻ മസാല ഇല്ലാതെ കോളിഫ്ലവർ.
അല്ല അതല്ലേ, ആ മറ്റേത് ചിക്കൻ മസാല,
ആ മറ്റേത്
ആ അത് ഓക്കെ, ഗോബി മഞ്ചൂരി അതൊക്കെ കഴിച്ച് പാമ്പ് അരമുണിങ്ങമാതിരി
മറ്റേത് ഗോബി മഞ്ചൂരിയൻ, ഗോബി 65.
അത്
ഇരിക്കുന്നുണ്ട്.
ഇരിക്കണ്ടവിടെ
നമ്മൾ അലനെ കളിപ്പിച്ചോണ്ടിരിക്കണേ.
ഒരാള് വെറും പാല് മാത്രം കുടിച്ചിരിക്കണ്ടേ.
ഇതിന്റെ ശിങ്കടിയാണ് ഗൈസ്, ശിങ്കടി. വാവ്,
നോക്കണേ.
ഇതാണ്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്. ഇതാണ് എൻ്റെ, നോക്ക്, ഇങ്ങോട്ട് നോക്ക്, എൻ്റെ ബുദ്ധി ഇല്ലാത്ത അമ്മായി, അതായത് ഉയരം കുറഞ്ഞ അമ്മായി. ഇത് ഉയരം കൂടിയ അളിയൻ കേട്ടോ, മാമൻ കേട്ടോ.
ചക്കരമ്മായി ഇവിടെ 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 മാമനല്ലേ?
മാമനല്ലേ വരിക?
ഞാനല്ലേ?
ആർക്കറിയാ,
ആ എന്താണ് എന്താണെങ്കിലും കേട്ടോ
ആ അതന്നെ.
അനക്കെന്താ വായല് വരുന്നത് വിളിച്ചു.
കേട്ടോ. ഞാൻ എൻ്റെ ബുദ്ധിയില്ലാത്ത ഉമ്മ അവിടെ പോയി.
ഏയ്
ബുദ്ധില്ലാത്ത പാപ്പാനെ കാണില്ലേ ഇജ്ജ്?
വാപ്പാക്ക് നല്ല ബുദ്ധിയുണ്ട് അല്ലേ? നിങ്ങളുടെ കയ്യാട്ട് കുട്ടികളോട് ഇങ്ങനെയൊന്നും പറഞ്ഞ് പഠിപ്പിക്കരുത് എന്ന് പറയാണ്. പക്ഷെ ഇവളൊക്കെ ബുദ്ധി ഇല്ലെങ്കിൽ ബുദ്ധി ഇല്ലാന്ന് തന്നെ പറയേണ്ട കുട്ടിയാണ് കണ്ണോട്.
പാപ്പാക്ക് അത്രയും ബുദ്ധില്ല.
അല്ലെങ്കിൽ ജിന്നെ വലുതായി കഴിഞ്ഞാൽ ജിന്നോട് ചോദിക്കൂലേ, എന്തിനാ വാപ്പയെ നിങ്ങൾ നോണ പറഞ്ഞ്, എന്തിനാ?
ഇവിടെ മറച്ചു വെച്ച എന്തിനാ?
നിങ്ങൾ എന്തിനാ മറച്ചു വെച്ച് നിങ്ങക്ക് ബുദ്ധിയില്ലാത്ത കാര്യം എന്ന് ചോദിക്കണം കേട്ടോ.
എന്തൊക്കെ പറയണല്ലേ അലക്കുട്ടിയെ?
ഓക്കെ ഗായ്സ്, ഈ വീഡിയോ കാണുന്ന ഓരോ, ഞാനൊരു കാര്യം പറയട്ടെ, ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും പറയും വാപ്പ മരിച്ചിട്ട് നിങ്ങൾക്ക് സങ്കടമല്ലേന്ന്.
മറ്റേ ആ കുട്ടികള് മേമല്ലേ, കുട്ടീനെ കാണുമ്പോഴാകെ ഒന്ന് സന്തോഷിക്കും.
വാപ്പ കുട്ടീനെ കാണുമ്പോഴാണ് എല്ലാം ഒന്ന് മറക്കണം.
മറന്ന് ചിരിക്കണേ
മറക്കാൻ നമ്മൾ ശ്രമിക്കല്ല. വാപ്പ എന്ന് പറഞ്ഞാൽ അത് വാപ്പയാണ്, പക്ഷെ കുട്ടി എന്ന് പറഞ്ഞാണ് കുട്ടിയാണ്.
കുട്ടി പറഞ്ഞത് കുട്ടിയാണ്.
കുട്ടി തന്നെ.
പക്ഷെ കുട്ടിക്ക് ഈ നേരത്ത് കൊടുക്കേണ്ട നമ്മൾ കൊടുത്തില്ലെങ്കിൽ ആ കുട്ടി അതൊക്കെ മനസ്സിലാക്കും. കുട്ടീനെ നമുക്ക് എന്താക്കണോ?
ഈ പ്രായത്തിൽ ഇങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ.
ഓക്കെ, എന്തായാലും വാപ്പാര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വാപ്പാര് തന്നെയാണ് മക്കളെ. അത് ഞാൻ വീഡിയോയിൽ 10 മിനിറ്റ് നമ്മളെ ചെറിയ കണ്ടിട്ട് നിങ്ങൾ നമ്മളെ വാപ്പാരോട് സ്നേഹം ഇല്ലാതില്ല എന്ന് വിലയിരുത്താൻ നിൽക്കരുത് അല്ലേ?
അതെ.
ഇതാണ് എൻ്റെ ശിങ്കടി. ജയ്, ഇപ്പോൾ ഉറങ്ങരുത്, രാത്രി ഉറങ്ങണം.
സുമാണി
എന്നിട്ട് എൻ്റെ ബുദ്ധിയില്ലാത്ത മോനെ എത്തിയിട്ടുണ്ട് അല്ലേ? ഒരു സർപ്രൈസ് ആയിട്ടുള്ള വരവായിരുന്നു. ഞാൻ പറഞ്ഞതില്ലേ, ഇനി ഒരു വരവ് ഞാൻ എൻ്റെ അടുക്ക് വരികയാണെങ്കിൽ
എന്ത്
അതുണ്ടാവും. പക്ഷെ ഇന്നലെ ഇട്ട വീഡിയോസിൽ ഒരുപാട് പേര് പറയുന്നുണ്ട് വാപ്പ മരിച്ചിട്ട് ഒരു സങ്കടമില്ല, കുട്ടിക്ക് നമ്മൾ ഇപ്പം ചെയ്യാൻ പാടില്ല, 40 കഴിഞ്ഞിട്ട് ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞു.
എന്താ
അതിൻ്റെ ഒരു ഉത്തരം ഇൻഷാ അള്ളാ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട് അല്ലേ. അതൊരു 10 മിനിറ്റ് വീഡിയോയിൽ ഒതുങ്ങണതല്ല.
അതെ.
നമ്മൾ എന്താ പറയുക, അതങ്ങനെയാണ്.
അല്ല, ശരിക്കും ഒരു സബ്സ്ക്രൈബറിനെ സംബന്ധിച്ചിട്ടേ ഒരു 10 മിനിറ്റ് വീഡിയോ ഒരു 6 ഇഞ്ച് ഫോണിൽ കാണുന്നതാണ് അവർക്ക്.
അത് ആ ആ അല്ല, 10 മിനിറ്റ് വീഡിയോൻ്റെ അല്ല. നമ്മളൊരാൾ വിട്ട് പിരിഞ്ഞു വെച്ചാൽ ആള് എന്താണ് ദുഃഖിച്ചിരിക്കാൻ പാടുന്നതിൻ്റെ മാത്രമല്ല, ഞാനിത് ഒരു കാര്യം കേട്ടോ, ഞാൻ 7-ന് ആദ്യമായിട്ട് വീഡിയോ ഇടുന്നു അപ്പം മരിച്ചതിന് ശേഷം അത് അറിയിക്കാൻ വേണ്ട.
ദുഃഖിച്ചിരിക്കാൻ പാടില്ല എന്നാ
അപ്പോൾ 7 ആയിട്ടുള്ളൂ, 15എങ്കിലും കാത്തിക്കുകയായിരുന്നു. 15 ആയപ്പോൾ പറഞ്ഞു 15 അല്ല 40എങ്കിലും കാത്തിക്കുന്ന.
40.
അപ്പം 7 അല്ല 15 അല്ല 3 അല്ല 40 അല്ല, ഒരു വർഷം കഴിഞ്ഞാലും എടാ എൻ്റെ വാപ്പ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ പേര് പറയാണ്ടാവുള്ളൂ.
എന്നെ
അപ്പോൾ ആ സങ്കടം നമുക്ക് എന്താണ് ഒരു 10 മിനിറ്റ് വീഡിയോയിൽ ഇപ്പം 40 ദിവസം ഞാൻ മുണ്ടാതെയും ചെറുക്കാതെയും ഇരുന്ന് കഴിഞ്ഞിട്ട് എൻ്റെ വാപ്പാനെ എനിക്ക് തിരിച്ചിട്ടു.
നമുക്ക് ഇടങ്ങാറാവുന്നുണ്ട്.
അതൊരിക്കലും
അല്ല, 40 ദിവസം ഞാൻ കരഞ്ഞുകൊണ്ട് കുത്തിരിക്കുകയാണെങ്കിൽ വാപ്പ പോയ ആളെ എനിക്ക് തിരിച്ചിട്ടു. പോയ ആൾക്ക് വേണ്ടത് എന്താക്കുക?
പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കുക, അത് ചെയ്തു കൊടുക്കുക. ഉപ്പ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഉപ്പാൻ്റെ സന്തോഷങ്ങളാവും കുട്ടിക്ക് ഇതിട്ട് കൊടുക്കുക. അത് അല്ലേ? ഉപ്പ സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ അവനവൻ്റെ പേരെ കുട്ടികൾക്ക് അവനാ.
അതന്നെ
ഇപ്പൊ ഞാൻ സന്തോഷിക്കുക എങ്ങനെയാണെന്ന് അറിയാം. ഇപ്പൊ ഞാൻ മരിച്ചു കഴിഞ്ഞാലും എൻ്റെ ഇതിൽ ബാക്കിക്കാർ എന്താ അവരുടെ ആഗ്രഹങ്ങൾ നടക്കാതിരിക്കരുത് ഞാൻ വിചാരിക്കുള്ളൂ. അങ്ങനെ തന്നെ എല്ലാവരും വിചാരിക്കുള്ളൂ. അല്ലാതെ ഉപ്പാനെ ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ അവിടെയും അവർക്കൊരു വിഷമാക്കണ്ട വെച്ചിട്ടാണ്. നമുക്ക് വാപ്പാടെ സങ്കടം സങ്കടം തന്നെയാണ് മക്കളെ. അത് നിങ്ങൾ വീഡിയോയിൽ 10 മിനിറ്റ് കണ്ട് ഓന് ചിരിക്കുകയാണ്, ഓള് ചിരിക്കുകയാണ്, ഓള് അങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ ചെയ്തു എന്നൊന്നും നിങ്ങൾ പറയുന്നവരെന്താ വെച്ചാൽ പറഞ്ഞോളി. നമുക്ക് നമ്മള് മറ്റേ പറഞ്ഞ ചങ്ക് വന്ന് കാണിക്കാനൊന്നും പറ്റൂല. നമുക്ക് നമ്മുടെ വാപ്പാര് വാപ്പാര് തന്നെയാണ് കേട്ടോ, മനസ്സിലാക്കുക.
പറയണവര് പറഞ്ഞും കൊണ്ട് മനസ്സിലാക്കണവര് മനസ്സിലാക്കും, അത്രേ ഉള്ളൂ.
ഓക്കെ, ഇതിനൊക്കെ ഞാനൊരു ഫ്രഷ് അടിക്കുന്ന ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ട് പിന്നെയല്ലോ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മൾ വന്ന ടൈം വേസ്റ്റ് ആക്കുന്നില്ല. ആദ്യം ഞാൻ നിങ്ങളോട് ഇത്ര ദിവസം മോൾക്ക് കെട്ടാറുന്നത് ആദ്യം ഞാൻ കെട്ടണം വെച്ചിട്ടാണ്.
കരിമ്പോത്തിന് ഇട്ടിട്ടുണ്ട്.
ഞാൻ കെട്ടിയിട്ട് നിങ്ങൾ കെട്ടാട്ടോ. അപ്പൊ
ആദ്യം ഇത് കെട്ടിയിട്ട് വേണം കെട്ടാച്ചിട്ടല്ലേ.
ആദ്യം ഞാൻ കെട്ടാൻ വേണ്ടി പോവുകയാണ്.
അതെ.
എൻ്റെ അലക്ക് ഒരു അരേക്ക് വാങ്ങിയിട്ടാ വന്നിക്കണേ കേട്ടോ.
ബട്ടെ അപ്പട്ടല്ല ബട്ടെ.
ഇനി ഇൻഷാ അല്ലാ അടുത്ത മാസം ആരും കാലിക്കൊന്നും ഇട്ടില്ല എന്നുണ്ടെങ്കിൽ കാലിക്കും വാങ്ങി തരും കേട്ടോ. ഓരോ സമയത്ത് ഓരോ മാതിരിയാണ്. നമുക്ക് ഉമ്മാക്ക് ഇടാനുള്ള ഒരു സാധനം മാറ്റി വെക്കണം ഇൻഷാ അല്ലാ. ഉമ്മയാണ് പറഞ്ഞത് ഇങ്ങനെ ഈ എന്തെങ്കിലും ആ കുട്ടിക്കൊന്ന് കൊണ്ടുപോയിട്ടു. ഞാൻ പറഞ്ഞു ഒക്കെ വാങ്ങി ഓലൊക്കെ വെച്ചിക്കണേ, ഞാൻ ഇട്ടിട്ടാ മതി ഉമ്മാന്ന് പറഞ്ഞിട്ട് നിർത്തിയെടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഉമ്മാടെ ഒരാഗ്രഹം ഉണ്ട് ഇട്ട് കൊടുക്കാൻ. അപ്പൊ നമ്മൾ വന്നിട്ടുണ്ട്.
ഇനി ഉമ്മ ഇട്ട് കൊടുക്കണ്ടെന്ന് പറയരുത്. ഉമ്മയായിട്ടാണ് ഞങ്ങളങ്ങട്
ഉമ്മയാണ് എൻ്റെ കയ്യിലേക്ക് അത് തന്നിട്ടുള്ളത്.
ഉമ്മായിട്ടാണ് ഉമ്മനെ മകള് നിക്കണേ.
നിങ്ങളാണ്
ഉമ്മയായിട്ടാണ് ഉമ്മൻ്റെ മകള് വന്നിട്ട്. പിന്നെ ചക്കരക്ക് ഇതെടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ച് കുറെ ആൾക്കാർ പറഞ്ഞായിരുന്നു.
എന്റെ മാപ്പിള ജീവൻ.
അങ്ങനെ പറയരുത് നിങ്ങള്.
ഇങ്ങനെ പറയുമ്പോ ഈ ചിരിച്ചോണ്ട് പറയുമ്പോ വാപ്പാനോട് സ്നേഹമില്ലാന്ന് പറയും.
ഇല്ല, അതല്ല, അത് പറഞ്ഞിട്ട് എന്താ, അത് എനിക്ക് തമാശയായിട്ടല്ല തോന്നണത്, സീരിയസ് ആയിട്ട് പറയല. കാരണം എന്താ വെച്ചാ നമ്മളെ മാപ്പിളല്ലേ പറയുന്നേ.
കണ്ടോ, ഇനി അനക്ക് എന്തേലും പറയാണ്ടോ?
രണ്ട് വാക്ക് സംസാരിക്കണം,
പൊയ്ക്കാലേ.
രണ്ട് വാക്ക് സംസാരിക്കൂ.
രണ്ട് വാക്ക് സംസാരിക്കുക അതിനെ പറ്റിയിട്ട്.
എന്നാ വാ.
അതാ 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 കിട്ടണമെന്നുണ്ടെങ്കിൽ വെട്ടോളി,
അല്ലോ കരയണു.
ആ, എന്നാ വേട് വേട്.
അല്ലെങ്കിൽ കരയണ
അങ്ങനെ ഇതാണ് നമ്മുടെ മോൾക്ക് എടുത്ത എന്താണ് സ്വർണം അരയ്ക്ക് എടുത്തിട്ടുള്ളത് അല്ലേ?
നോക്കണോക്കെ.
നല്ല ഒരു പരിപാടിയൊക്കെ നടത്തണം എന്ന് വാപ്പ വിചാരിച്ചിരുന്നു. വാപ്പാന്റെ സാഹചര്യങ്ങളും സിറ്റുവേഷനൊക്കെ മോശമാവുകൊണ്ട് ഇതിലങ്ങോട്ട് അൽഹംദുലില്ലാ എന്നുണ്ട്. അൽഹംദുലില്ലാ പറയും
ഇൻഷാ അള്ളാ നമ്മള് ഒരു വയസ്സ് അടിപൊളിയായിട്ട് ആഘോഷിക്കും.
ട്ടാ. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളെന്താണ് 2-3 പേരുടെ അഭാവത്തിൽ നമ്മളത് കെട്ടുകയാണ്. ആരുടെയൊക്കെ അഭാവമാണ്? മെയിനായിട്ട് എന്നേക്കുമായി തിരിച്ചു വരാത്ത ഉപ്പാൻ്റെ ഒരു അഭാവം, പിന്നെ ഇതേ ഇരിക്കുന്ന ഉമ്മാൻ്റെ ഒരു അഭാവം, പിന്നെ നാട്ടിലില്ലാത്ത പെങ്ങളുടെ ഒരു അഭാവം.
നിങ്ങളെ നാട്ടിലില്ലാത്ത സൗദിയിലാ.
എന്തായാലും ഇൻഷാ അല്ലാ കരയണ്ട, അത് അതിനെ കരയിപ്പിക്കല്ലേ. അപ്പൊ ഗൈസ്, അപ്പൊ ആ അഭാവങ്ങളൊക്കെ പോയി. അതൊക്കെ മാറി അന്ന് കഥ പറയുന്നുണ്ടോ?
കഥാപ്രസംഗമൊക്കെ പിന്നെ പറയാം.
കിരികിരി മച്ചം പെണ്ണുണ്ടോ പുന്നാര മച്ചം,
അല്ലേ, നമ്മളോടൊക്കെ ഒരു മിനിറ്റ് നേരം വൈകി അപ്പ ചീത്ത
അതന്നെ.
കിരികിരി മച്ചം പെണ്ണുണ്ടോ പുന്നാര മച്ചം.
അറിയല്ലേ, ഇതൊന്നും നടക്കൂല.
ഔ ആ
ഒരു മിനിറ്റ് 10 മിനിറ്റ് ഒക്കെ നേരം വൈകി എന്നെ അവിടെ കിടക്കണ്ടല്ലോ.
ദാ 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 കിലി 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 കിലി.
ഓ
വേഗം കെട്ടണം മക്കളെ. ഇത് എന്താ ദാ. അപ്പൊ ഗൈസ്, ഇതാണ് എന്ത് അരണാള ചക്കര വേഗം പിടിച്ച ചക്കര കെട്ടിമേളം എന്റെ പറഞ്ഞല്ലേ.
കെട്ടിക്കൊടുക്കൂ കെട്ടിക്കൊടുക്കൂ. പിടിച്ചോ.
അപ്പൊ ഗൈസ്, അങ്ങനെ വാപ്പ അരഞ്ഞാണം കെട്ടിക്കൊടുത്തത്.
അപ്പൊ കെട്ടിക്കൊടുക്ക്.
എവിടെ ഇപ്പൊ കെട്ട റബ്ബേ, എവിടെ ഇതിന്റെ ഉക്ക്?
ഇല്ലേ?
കരയാൻ പാടില്ല, കരഞ്ഞാലും അടിയാണ് ഇവിടെ. എവിടെ കുട്ടിയുടെ കായി?
ഓ
ഓക്കെ, വാ. എന്റെ കുട്ടിക്ക് അരയിലേക്ക് കെട്ടിയിട്ടുണ്ട്.
ഇനി ഞങ്ങൾ സ്വർണം ഇട്ട് നടക്കും.
ആ ഇപ്പൊ ഈ ഒരു ശുണ്ടടി ആയില്ലേ, ഇപ്പഴാണ് ഈ ഒരു പെൺകുട്ടി ആയിയേ. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ വിജയകരമായിട്ട് എന്താക്കിയിട്ടുണ്ട്, എൻ്റെ കുട്ടിക്ക് അരഞ്ഞാണം കെട്ടിക്കൊടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
അതെ,
കെട്ടിയപ്പോ എങ്ങനെയുണ്ട് അരഞ്ഞാണം?
ഇപ്പൊ ഞങ്ങൾ സുന്ദരി
നല്ല രസമുണ്ടല്ലേ?
രസല്ലേ?
കുട്ടിയായില്ലേ?
ഓക്കെ, അപ്പൊ എന്തായാലും
നോക്ക.
ഇനി വാപ്പാക്ക് എന്നും ഇങ്ങനെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇതേമാതിരി കജ്ജ് ഇങ്ങനെ പിടിച്ചാൽ വെച്ച്.
എന്താ മൂപ്പര് കാട്ടണത്?
അപ്പൊ ഗൈസ്, ഇത് ജസ്റ്റ് വലിയൊരു ആഘോഷ പരിപാടിയൊന്നല്ല അല്ലേ,
ചെറിയ പേടിക്ക്
ഞങ്ങൾ ജസ്റ്റ്
ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുത്തു എന്ന് മാത്രമാണ്.
എത്ര?
ശരിക്കും 40-നൊക്കെ നല്ല പരിപാടിയൊക്കെ ആയിട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കെന്താണ്, നമ്മൾ ഇതിലങ്ങോട്ട് കുട്ടി കരയുന്നത് കൊണ്ട് വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുകയാണ്. ഇനി അടുത്തത് ഇത്താത്താൻ്റെ അല്ല
അമ്മായി.
അമ്മായി ആന്റി.
ആന്റി.
ആ മണ്ടത്തി ആൻറ്റീൻ്റെ നീളം കൂടിയ ആളേൻ്റെ നീളം
മണ്ടപാപ്പാന്റെ കിട്ടിയില്ലേ? മണ്ടപാപ്പാന്റെ കിട്ടിക്കണു.
ഉയരം കുറഞ്ഞ അമ്മായിൻ്റെ ഉയരം കൂടിയ അളിയൻ്റെ വക കുട്ടിക്ക് എന്തുണ്ട്, അടുത്തൊരു സമ്മാനമുണ്ട്.
അടുത്തൊരു സംഭവം.
അത് കഴിഞ്ഞിട്ട് സിനുവിൻ്റെ വീട്ടുകാരെ വകയുമ്പോഴുള്ള ഇട്ടിട്ട് എൻ്റെ കുട്ടീനൊന്ന് എനിക്ക് കാണണം, എന്നിട്ടേ ഞാൻ പോകണുള്ളൂ. ഓക്കെ, ഇജ്ജ് എടുത്തോണ്ട് വാ.
സ്വത്താണല്ലേ.
വേണോ?
ആ ഇട്ടോ, അതും കൂടി ഇനി ഇട്ടിട്ട് കാണട്ടെ ഞാൻ. അതിന് തൽക്കാലം ഒന്ന് ഇജ്ജ് കൊണ്ടുപോയിട്ട് പാലെടുത്തു വാ കേട്ടോ.
ഒന്ന് ഒരുങ്ങട്ടെ സുന്ദരി, ഒന്ന് ഒരുങ്ങട്ടെ സുന്ദരി.
അതിനൊന്നല്ല, ഇവിടെ ഇങ്ങനെ ആ
അതിന് ഏറ്റി നടക്കാനാ? എന്നാ കുറച്ച് നേരം ഏറ്റി നടക്ക്, എന്നാ ഞാൻ നടക്കാം.
എന്നാ നടക്കി.
മച്ചം പെണ്ണുണ്ടോ?
ഛർദിച്ച് ഛർദിച്ചു
അലമോളെ
ഛർദിച്ചോ?
എന്താ ഇത്ര ഇത്?
ശ്രദ്ധിച്ചോ?
ഛർദിച്ച് പറയുമ്പോ എന്താ ഇത്ര ഇത് കുട്ടിയാകുമ്പോ ഛർദിക്കും.
ആ എടുത്തിട്ട് വാ.
അലമോളെ, അലമോളെ.
സത്യം പറഞ്ഞല്ലേ, കുട്ടീനെ പ്രസവിച്ചിട്ട് വരെ കയ്യിൽ വാങ്ങാൻ ഭയങ്കര പേടിയായിരുന്നു. പിന്നെ ഒരു ധൈര്യമായി. അവനാൻ്റെ എടുക്കാൻ പറ്റുള്ളൂ, ആരാൻ്റെ തരൂലല്ലോ.
പറ്റുള്ളൂ.
മറ്റേ
അവനാൻ എന്തെന്തായാലും അവനവർക്കല്ലേ പറ്റുള്ളൂ.
നേരെ നടക്കും തന്നെ എന്റെ പണി. ആ പോളിയം വെച്ചിട്ടേ ഞാൻ ഇങ്ങനെ നടക്കുക, ഇതിനടുത്ത് ഇങ്ങനെ നടക്കുക, ഓള് സുഖമായി ഉറങ്ങുക, ഞാൻ പാട്ട് പാടി കൊടുത്തിട്ട് നടക്കുക അങ്ങനെ.
ഏ.
പിന്നല്ലാതെ 10 മാസം ഒരുപാട് വേദനകളും ഉറക്കമില്ലായ്മ സഹിച്ചില്ലേ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് താങ്കളുടെ കൂടെ ആവാണ്.
നീ ഇവിടെ അങ്ങോട്ട് തുടങ്ങ, ആരംഭിക്ക.
ബദറോ അത് തൂറുണ്ടോ ബദറോ? കിറു കിറുന്നൊക്കെ സൗണ്ട് കേൾക്കണ്ടേ.
അലമോളെ.
ഗിരിഗിരി മച്ചം പെണ്ണുണ്ടോ, പുന്നാര മച്ചം പെണ്ണുണ്ടോ, ഇതന്നെ ഞങ്ങളെ പാട്ട്. ഞങ്ങളെ പാട്ട് ഇതാണ്. പിന്നെ ആറ്റലും കരഞ്ഞു
ആരാ
പിന്നല്ല,
പോയി,
ആരാ കയ്യൊക്കെ
കയ്യൊക്കെ തരാൻ പറഞ്ഞാ തരും.
ആകെ നയിച്ചിരുന്നു
തരണ്ടേ?
ആ പൊക്കോ.
പോയി, തോമലും ബാക്കിയായി.
എന്തൊക്കെ
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. നാഥനേകിയ താരമേ തളിരാമ്പലേ
വാപ്പച്ചി പാട്ടുകാരനായോണ്ടേ കാത്തു പാട്ട് വെക്കേണ്ട കാര്യമില്ല.
ചാഞ്ഞിടുവിരൽ
അതെ.
പ്രാണനെ ഇജ്ജെന്താ നോക്കണേ? ഞാൻ എന്നെ പാടുന്നേ.
മതി പാടിയത്.
ഇത് നോക്കണ, ഇനി മൊബൈലും പൊട്ടക്കാണോ?
ഉമ്മമാനെ കാണണ്ട എനിക്ക്. ഉമ്മമ്മ ഉണ്ട് അവിടെ, എന്നെ കാത്തു കുത്തിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് കുട്ടീനെ കൊണ്ടുപോകണം കേട്ടോ അല്ലേ? ഈ മഴ ഒന്നാമത്തെ പ്രശ്നം, വീട്ടിലെ ബാത്റൂമൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്.
അതെ, നിറഞ്ഞിക്കാണ്. പിന്നെ വെച്ചാല് ഒന്നാമത്തെ കാര്യം മഴ, പകർച്ചവ്യാധി കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയ കുട്ടിയല്ലേ.
ഈ ഒരു കുട്ടീനെ കൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്യേണ്ട ഒരു പ്രശ്നമുണ്ട്. പിന്നെ അങ്ങനത്തെ കുറച്ച് സിറ്റുവേഷനാണ്, എല്ലാവരും മനസ്സിലാക്കുന്നു വിചാരിക്കാൻ പറ്റില്ല. നമ്മുടെ കാര്യമൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് ഓരോന്നും അല്ലേ? അല്ലേ? എന്നെ കൊണ്ടുപോകും ഒന്ന് പറഞ്ഞ് വലുതാവട്ടെ കേട്ടോ. സിനുവിന്റെ വീട്ടുകാര് കുട്ടിക്ക് എടുത്ത ഗിഫ്റ്റുകളാണ്. സിനുവിന്റെ വീട്ടുകാര് കുട്ടിക്കെടുത്ത മാല.
കെട്ടി കൊടുക്ക.
സിനോട്ടിക്കോ.
ഇതൊക്കെ ഇട്ടിട്ട് ഇതെന്തായാലും ഇപ്പോഴൊന്നും കെട്ടി കൊടുക്കില്ലല്ലോ കുട്ടികൾക്ക്.
ഓ ഓ ഓ.
90 കഴിഞ്ഞിട്ട് കെട്ടി കൊടുക്കൂട്ടോ എനിക്ക്. ഇതിപ്പോ വാങ്ങാൻ കാരണം എന്താ അറിയോ? 90 വരെ വാപ്പച്ചിന്റെ കയ്യിൽ കായ് ഉണ്ടാവുമെന്ന് എനിക്കറിയൂല. കുട്ടി കരയുന്നത് കാരണം ഞാനിതിവിടെ വൈൻഡപ്പ് ആക്കണ, വല്ലാതെ ഇടങ്ങേറാക്കുന്നില്ല ഗൈസ്. അപ്പൊ എന്റെ കുട്ടിയുടെ അരേക്ക് കെട്ടിക്കൊടുക്കൽ കഴിഞ്ഞു. ബൈ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ കെട്ടി അരഞ്ഞാണതാണ്. പിന്നെ അതേമാതിരി അമ്മായി അമ്മായി കാക്കിയും പാടെ ഇട്ട കയ്യിലുമത്തെ വള കുറച്ച് ലൂസുണ്ട്, എങ്കിൽ പോലും കുഴപ്പമില്ല. അത് സിനുവിൻ്റെ വീട്ടുകാരെ വകയുള്ള മാലയും ബ്രേസ്ലെറ്റും ഇനി കുട്ടിക്ക് നമ്മൾ കാലുമത്തൊക്കെ ഇടാനുണ്ട് കേട്ടോ ഇൻഷാ അള്ളാ. പിന്നെ അതേമാതിരി നമ്മളെ ചക്കരി നിജാസ് കൊടുത്ത കുട്ടിക്കുള്ള ഡ്രസ്സാണത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഓക്കെ.